ഹലോ, നമസ്കാരം. അപ്പൊ നമ്മളിന്ന് കാണാൻ പോണത് നമുക്കിപ്പോ ഇനി ഫംഗ്ഷനുകളുടെ ചാകരയാണ് നമ്മുടെ ഈ ഒരു സമ്മർ സീസൺ, വെക്കേഷൻ സീസൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ക്വിക്ക് ഫേഷ്യൽ ആണ് ഇത്. ഞാൻ പുതുതായിട്ട് കണ്ടുപിടിച്ചൊരു മെത്തേഡാട്ടോ. ഭയങ്കര നല്ല റിസൾട്ട് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് 2 സ്റ്റെപ്പാണുള്ളത് ഈ ഫേഷ്യലിന്. പക്ഷെ നല്ല ബ്രൈറ്റനിങ് ലൈറ്റനിങ് ഇഫക്റ്റ് ആണ് നമ്മുടെ ഫേസിന് കിട്ടുക. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ, നമുക്ക് നോക്കാം. നമുക്കിതിനായിട്ട് മെയിൻ ആയിട്ടുള്ള താരം വന്നിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡാണ്, ഞാൻ പറഞ്ഞ മാതിരി. അപ്പൊ ആവശ്യത്തിന് ഫ്ലാക്സ് സീഡ് എടുക്കാം. നമുക്ക് ഇതിന്റെ ജെല്ല് എടുക്കാനാണ്. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഫ്ലാക്സ് സീഡ് എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നല്ലോണം തിളച്ച് നല്ല വെട്ടി തിളച്ച് വരുമ്പോ നേരെ ആ ചൂടോട് കൂടിയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റീലിന്റെ അരിപ്പയിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ആ ജെല്ല് കറക്റ്റ് ആയിട്ട് കിട്ടും. ചൂടാറി കഴിഞ്ഞാൽ ഭയങ്കര തിക്കാവും, പിന്നെ എടുക്കാൻ ഭയങ്കര പാടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടോട് കൂടി എടുക്കുക. നമുക്കിതിൽ ചൂട് അത്യാവശ്യം കേട്ടോ. ഇനി ചൂട് പോണേ മുമ്പ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. അരിപ്പൊടി വേണം കേട്ടോ. അപ്പൊ ഒരു 3 ടീസ്പൂൺ അരിപ്പൊടി ടോട്ടൽ വേണം. അപ്പൊ അതിന് ആദ്യം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് ഈ ജെല്ല് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടാണ്, നല്ല ചൂടിൽ തന്നെ ഒഴിക്കണം. കാരണം ഈ ജെല്ലിൽ ഈ അരിപ്പൊടി കിടന്ന് വേവും. അപ്പോൾ നല്ലൊരു നമ്മൾ ഈ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരിപ്പൊടി ഒഴിക്കുമ്പോൾ നല്ലൊരു കുറുക്ക് മാതിരി ആവില്ലേ, ആ ഒരു പരുവത്തിലാവും കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലൊരു എന്താ പറയുക, തിക്ക് നല്ലൊരു ക്രീമായിട്ടിരിക്കണം. നമ്മുടെ റൈസ് പൗഡറാന്ന് തോന്നില്ല, കാരണം വെന്ത് കുറുകി നല്ല രീതിയായി നല്ലൊരു ഇതായിട്ടോ മിക്സായി. അപ്പോൾ നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. പ്ലസ് നമുക്കൊരു ക്ലെൻസിങ്, ആ അഴുക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണിത്.
ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിൽ നല്ലൊരു മസാജും കിട്ടും. പ്ലസ് നമുക്ക് എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോഴ്സ് ഒക്കെ നല്ലോണം ക്ലീൻ ആവും. ഇത് ഭയങ്കര സ്മൂത്ത് പേസ്റ്റ് ആവും. കാരണം ഇത് ഫ്ലാക്സീഡ് അതിലിരുന്ന് വെന്ത് ഫ്ലാക്സീഡ് ജെല്ലിൽ മിക്സ് ആയി നല്ലൊരു ജെൽ ടൈപ്പ് ജെൽ ക്രീം മാതിരി ഇരിക്കുക കേട്ടോ. അപ്പൊ ദേ ഇതുമാതിരിയാണ് ഇരിക്കുക. ഇത് നേരെ നമ്മൾ നെക്കിലും ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ തലേന്ന് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ ഞാൻ ചെയ്തിട്ട്. അപ്പൊ നല്ല രീതിയാണ്, നമുക്കിത് കുറുക്കൊന്നും വേണ്ട. അപ്പൊ നല്ല രീതിക്ക് തന്നെ ഇത് വേവും ഫ്ലാക്സീഡ് ജെല്ലിൽ കിടന്നിട്ട്.
നമുക്കിതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതായത്
കുറച്ച് നേരം ഇത് വെക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. അതായത് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ, അപ്പൊ അങ്ങനെ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വാഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കഴുകി തുടച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. അപ്പൊ അത് നമ്മുടെ സ്കിന്നിൽ കുറച്ച് നേരം ഇരിക്കുകയും നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി നീറ്റ് ആൻഡ് നല്ല സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റ് ആവും. അപ്പോൾ നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള രണ്ടേ രണ്ട് സ്റ്റെപ്പ് മതി, പക്ഷെ അത് നല്ല ഇഫക്റ്റീവ് ആണ്. ഫംഗ്ഷൻസും കല്യാണങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത സ്റ്റെപ്പും ശരിക്കും ചൂടോടുകൂടി ചെയ്ത് വെക്കേണ്ടതാട്ടോ. അപ്പൊ നമുക്ക് നോക്കാം.
ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് മുഖമൊക്കെ ഒന്ന് തുടച്ച് നല്ല സെറ്റാക്കി വന്നിട്ടുണ്ട്. നല്ലോണം നല്ല നാച്ചുറൽ ഗ്ലോ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെറ്റിമയും ഒക്കെ നാച്ചുറലായിട്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രൈറ്റനിങ് ഉണ്ട്. നെക്ക് കണ്ട അത്രയും പോർഷൻ നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതേ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ്.
ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത അപ്പം തന്നെ ബാക്കിയുള്ള ചൂടോട് കൂടിയിട്ടുള്ള ഫ്ലാക്സ് സീഡ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രീം പ്രിപ്പയർ ചെയ്യാം. ഈ ചൂടോട് കൂടിയിട്ടുള്ള ഫ്ലാക്സ് സീഡ് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജെല്ല് ആവശ്യത്തിന്. എന്നിട്ട് നമുക്ക് വേണ്ടത് കോഫി ഇല്ലേ, കോഫി എടുക്കാം, മഞ്ഞൾ എടുക്കാം, ക്യാരറ്റ് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ എനിക്ക് കോഫി കുഴപ്പമില്ലാത്തതുകൊണ്ട് അതെടുത്തിരിക്കുന്നത്. കോഫി ഭയങ്കര കട്ടയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കട്ട മാതിരി ഇരിക്കണം കേട്ടോ അത്. അപ്പൊ അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലൊരു ക്രീം മാതിരി അവിടെ വെക്കാം. എന്നിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞാൽ നേരെ ഇതെടുത്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് രണ്ടും രണ്ട് സ്റ്റെപ്പിനുള്ളതും പ്രിപ്പയർ ചെയ്ത് വെക്കാം കേട്ടോ ചൂടാറുന്നതിന് മുന്നേ.
അപ്പോൾ ഇത് നമ്മൾ പാക്കാണ് നല്ല രീതിക്ക് തന്നെ അവർ കുറച്ച് തിക്കായിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് തലേസൊക്കെ ചെയ്യുമ്പോഴേട്ടോ ഭയങ്കര ഇതായിട്ട് തോന്നിക്കുക. എനിക്ക് മെയിനായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ലേ. നമുക്ക് പിന്നെ ആ ഒരു സമയത്തും ചെയ്യാം. എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ള തലേസം ചെയ്യുമ്പോഴാണ് പിറ്റേസിയൊക്കെ നല്ലൊരു തോന്നും, ഇങ്ങനെ ഒരു ബ്രൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ തോന്നണത് കേട്ടോ. നമ്മുടെ ഒരു സമയത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ദേ നമ്മളിത് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കുറച്ചിങ്ങനെ ലെയർ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് അതിന്റെ നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് ടീനേജേഴ്സ് മുതൽ ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ജെൻസിനും ലേഡീസിനും അങ്ങനെ വ്യത്യാസമൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഫേഷ്യലാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവും, നല്ലോണം സോഫ്റ്റ് ആൻഡ് നല്ല ഗ്ലോയിങ് ആവും കേട്ടോ. അപ്പൊ നമ്മളിത് ഏത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ ഇനി ഉണങ്ങാൻ വേണ്ടിയിട്ട്.
കണ്ടില്ലേ? അപ്പം നമ്മൾ കുറച്ച് തിക്കായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എവിടെയെങ്കിലുമൊക്കെ ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിങ്ങനെ ക്യാമറ നോക്കുമ്പോൾ എനിക്കധികം അങ്ങനെ ശരിക്കും കൂടെ മനസ്സിലാവില്ല. എവിടെയെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യാണ്ടെങ്കിൽ ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം. നമുക്കൊരു 25 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് വരാം.
ഞാനൊരു 20-25 മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ നന്നായിട്ട് ഉണങ്ങി അങ്ങനെ ഇതാവും, സെറ്റ് ആവും. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഫേസിൽ നല്ല പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം അറിയുന്നറിയില്ല, അത്ര നല്ല ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ്ങും ഫേസ് നല്ലോണം സ്മൂത്ത് ആവുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിങ്ങനെ പ്രത്യേക ഒരു ബ്രൈറ്റനിങ് തോന്നിക്കും. ആ നല്ലൊരു ബ്രൈറ്റനിങ് ഫേഷ്യൽ തന്നെയാണ് കേട്ടോ അത്. അതുപോലെ ബ്രൈഡൽ ഫേഷ്യൽ എന്നൊക്കെ നമുക്ക് പറയാം. ഫേസ് നന്നായിട്ട് നമുക്കൊരു 2-3 ഷെയ്ഡൊക്കെ ബ്രൈറ്റ് ആയ മാതിരി നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ടൈപ്പ് ഫേഷ്യൽ ആട്ടോ. കണ്ടില്ലേ, നല്ല വ്യത്യാസം വരും. കണ്ണിന് ചുറ്റും മാത്രമാണ് ഒരു ഡൾനെസ് പോലെ എനിക്ക് വന്നത്. അതുപോലെ നെക്കും ഫേസും ഒരുപോലെ നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ.
ഒന്നും പറയാനില്ല, അത്രയ്ക്ക് റിസൾട്ടാണ്. ഭയങ്കര ബ്രൈറ്റനിങ് ആണ് ഫേസിൽ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്തിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം. അത്രയും നല്ല റിസൾട്ടാണ്. ഫേസ് നല്ല രീതിക്ക് തന്നെ നെക്കും ബ്രൈറ്റൻ ആവും, നല്ലോണം സ്മൂത്താവും. കണ്ണിന് ചുറ്റും മാത്രമാണ് ഡൾനെസ് വന്നിട്ടുള്ളത്, ബാക്കി എല്ലാവിടെയും നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ആവും. ഇനി അവസാനത്തെ സ്റ്റെപ്പ്,
മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ഫ്ലാക്സ് സീഡ് നമുക്ക് കുറേ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. ഇത് ഭയങ്കര ചൂടായിട്ട് എനിക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ. അത് കഴുകി കളയണ്ട, ജസ്റ്റ് അവിടെ വെച്ചാൽ മതി ഫേസിൽ കേട്ടോ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള കുറച്ച് ആ ഒരു ഫ്ലാക്സീഡ് ജെല്ലില്ലേ, അത് നമ്മളെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് മസാജ് ചെയ്തിട്ട് കളയണ്ട, അവിടെ തന്നെ വെച്ചോ. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ഇനി ഫേസ് വാഷ് ചെയ്യുന്ന skincare ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ മാത്രം വാഷ് ചെയ്താൽ മതി. ഇത് കളയണ്ട കേട്ടോ. ജസ്റ്റ് നമുക്കൊരു സ്കിന്നൊന്ന് നമ്മളൊരു ഫേസ് പാക്ക് കിട്ടുകയല്ല, അപ്പോൾ ഒന്ന് ഒരു മോയ്സ്ചറൈസിങ്ങും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടാം. അത്ര തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. തലേന്നൊക്കെ നല്ല അടിപൊളി റിസൾട്ടാണ് ഉണ്ടാവുക. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.